Hi hello welcome back to my channel, it's me Sangeetha. ഇന്ന് ക്രിസ്മസ് സ്പെഷ്യലായിട്ട് നമ്മൾ അഫ്ഗാനി ചിക്കൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കുട്ടികൾക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന സ്പൈസ് കുറഞ്ഞിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത് നോക്കാം. afghani chicken ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഒരു മീഡിയം സൈസ്ഡ് പീസായിട്ട് നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്ത് വരഞ്ഞ് വെള്ളമൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറിയൊരു മാരിനേഷൻ കൊടുക്കാം. അതിനായിട്ട് രണ്ട് ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ വേണ്ടത് ഒരു ടീസ്പൂൺ കുരുമുളക്. എരിവിനനുസരിച്ചിട്ട് കുരുമുളകിൻ്റെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം കേട്ടോ. പിന്നെ വേണ്ടത് നാരങ്ങ ലൈം ജ്യൂസാണ്. ഒരു ഹാഫ് ലെമൺ പിഴിഞ്ഞിട്ടുള്ളതാണ്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് പത്ത് മിനിറ്റ് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഈ ഉപ്പും എരിവൊക്കെ എല്ലാ ഭാഗത്തേക്കും ആവുന്ന രീതിയിൽ നന്നായിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. പിന്നെ ലെമൺ ജ്യൂസ് ഒഴിക്കുന്നത് ചിക്കനൊന്ന് ടെൻഡർ ആവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടും ചിക്കനൊക്കെ. അപ്പോൾ ഇത് എല്ലാ ഭാഗത്തേക്ക് നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതിവിടെ ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ആ സമയം നമുക്കിതിലേക്ക് വേണ്ട മറ്റൊരു മസാല പേസ്റ്റ് ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഒരു വലുപ്പത്തിലുള്ള രണ്ട് സവോള കൊത്തി അരിഞ്ഞ് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഒരു ഇരുപത്തഞ്ചോ മുപ്പത് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പിടി കാഷ്യൂനട്ടാണ്. അത് നന്നായിട്ട് സോക്ക് ചെയ്ത് അതും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു കപ്പ് അല്ലെങ്കിൽ ഒരു പിടി മല്ലിയില, ഒരു പിടി പുതിന മിൻറ്റ് ലീവ്സാണ്. പിന്നെ വേണ്ടത് പച്ചമുളകാണ്. പച്ചമുളക് ഞാനിവിടെ ഒരു ആറ് പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, കുരുമുളകും പച്ചമുളകാണ് ഈ കറിയിൽ എരിവ് നൽകുന്നത്. അപ്പോൾ അതിൻ്റെ അളവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഒരു കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല തിക്ക് പേസ്റ്റ് ആക്കിയിട്ട് ഇതുപോലെ നന്നായിട്ട് അരച്ചെടുക്കണം. ഇനി പത്ത് മിനിറ്റ് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് ഒരു ടീസ്പൂൺ കസൂരി മേത്തി എടുത്തിട്ടുണ്ട്. അത് കയ്യിലൊന്നിങ്ങനെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. നന്നായിട്ട് ഇതുപോലെ ഒന്ന് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് ഫ്ലേവറൊക്കെ ഇറങ്ങും. പിന്നെ വേണ്ടത് ഗരം മസാലയാണ്. നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന ഗരം മസാല ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് തൈരാണ്. ഒട്ടും പുളിയില്ലാത്ത യോഗട്ട് ഉണ്ടല്ലോ, അതിവിടെ ഞാനിവിടെ സെവൻറ്റി ഫൈവ് എം എല്ലിൻ്റെ ഒരു ബൗളിലാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് സ്പൂണ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വിസ്ക് ചെയ്യുക. അതിന് ശേഷം ചേർത്ത് കൊടുക്കാം. നാട്ടിലൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ് ഇങ്ങനത്തെ തൈര്. തൈ വെറുതെ സാധാരണ തൈര് എടുക്കണമെങ്കിൽ ഒട്ടും പുളിയില്ലാത്ത തൈര് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അത് മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ചേർക്കാൻ പോകുന്നത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഗ്രീൻ പേസ്റ്റാണ്. ഇനി അതും മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ സാധാരണ ചിക്കനിലേക്ക് നമ്മളിങ്ങനെ മിക്സി കഴുകി ഒഴിക്കാറുണ്ടല്ലോ. അപ്പോൾ ഇപ്രാവശ്യം അത് ചെയ്യണ്ട. ഇത് നമുക്ക് ലാസ്റ്റ് ഗ്രേവിയിലേക്ക് നമുക്ക് ബാക്കിയുള്ള ഈ മസാലയൊക്കെ കഴുകിയിട്ട് എടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ ജസ്റ്റ് പേസ്റ്റ് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇനി ഇതെല്ലാം കൂടെ ചിക്കനിലേക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. നല്ലപോലെ കൈ വെച്ചിട്ട് തന്നെ എല്ലാ പീസും ഇതുപോലെ നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ഈ മസാല നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർക്കാൻ പോകുന്നത് കുക്കിംഗ് ക്രീമാണ്. കുക്കിംഗ് ക്രീം ഇതുപോലെ പാക്കറ്റിലായിട്ട് വാങ്ങിക്കാനായിട്ട് കിട്ടും. ഞാനിവിടെ ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ ഒരു അളവിലുള്ള കുക്കിംഗ് ക്രീമാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ നിന്ന് നമുക്കത് പകുതി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പകുതി ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. പിന്നെ ലാസ്റ്റ് നമുക്ക് ഗ്രേവിയിലേക്ക് ബാക്കിയും കൂടെ ഒഴിച്ചു കൊടുക്കണം. ഇതിങ്ങനെ യോഗട്ടും കുക്കിംഗ് ക്രീമും പിന്നെ കാഷ്നട്ടിൻ്റെ പേസ്റ്റൊക്കെ ആയിട്ട് നല്ല റിച്ചായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അതേപോലെ തന്നെ നല്ല സ്പൈസ്ലെസ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. ഇത് നമുക്ക് എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്കിത് കഴിക്കാവുന്നതാണ് കേട്ടോ. ഇവിടെ കുക്കിംഗ് ക്രീമും കൂടെ ഒഴിച്ച് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് നമുക്കിനി ഇതൊരു ഫോർ അവേഴ്സെങ്കിലും വെക്കണം. ചുരുങ്ങിയത് അറ്റ്ലീസ്റ്റ് നിങ്ങളൊരു രണ്ട് മണിക്കൂറെങ്കിലും ഇതുപോലെ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. എങ്കിലേ നമ്മുടെ ചിക്കനൊക്കെ നല്ല ടെൻഡറായി നന്നായിട്ട് ഉപ്പൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. ഞാനിവിടെ മൂന്ന് മണിക്കൂറിന് ശേഷമാണ് ഇതിപ്പോൾ തുറന്ന് നോക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ട് ചിക്കനിലേക്ക് മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി ഒരു വലിയൊരു പാനിലേക്ക് ഞാൻ ബട്ടറാണ് ഇട്ട് കൊടുക്കുന്നത്. ഫിഫ്റ്റി ഗ്രാം ബട്ടർ നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തിട്ട് എടുക്കുക. ഇനി നമുക്ക് ഈ ബട്ടറിലാണ് നമ്മൾ ഈ ചിക്കൻ ഫ്രൈ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ചിക്കൻ പീസ് ഇങ്ങനെ എടുക്കുമ്പോൾ ഇതിൽ എക്സസ് ആയിട്ടുള്ള മസാലയൊക്കെ ഒന്ന് മാറ്റിക്കളഞ്ഞതിന് ശേഷം ചിക്കൻ മാത്രമായിട്ട് ഇതുപോലെ എടുത്തിട്ട് വേണം ഫ്രൈ ചെയ്യാനായിട്ട് വെക്കാനായിട്ട്. അപ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നതിൽ കുറച്ച് മസാല ബാക്കി ഉണ്ടാവും, അത് നമുക്ക് ഗ്രേവിക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. ഇതുപോലെ മസാലയൊക്കെ ഒന്ന് മേലെ നിന്ന് മാറ്റിയതിന് ശേഷം അതുപോലെ ഫ്രൈ ചെയ്തെടുക്കുക. ഒരു മൂന്ന് മിനിറ്റ് നന്നായിട്ട് ഹൈ ഫ്ലെയിമിലിട്ട് പിന്നെ ഒരു അഞ്ച് മിനിറ്റ് നേരം ലോ ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം ഒരു സൈഡ് വേവിച്ചിട്ടെടുക്കുക. അതിന് ശേഷം മറിച്ചിട്ടിട്ട് സെയിം രീതിയിൽ തന്നെ നമുക്ക്, ഞാനിവിടെ രണ്ട് ട്രിപ്പായിട്ടാണ് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ബാക്കി ഇത്രയും മസാല അതിൽ ബാക്കിയുണ്ടായിരുന്നു. ഈ മസാലയിലേക്ക് നമ്മൾ നേരത്തെ ആ മിക്സിയുടെ ജാറൊന്ന് കഴുകിയിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഏകദേശം ഒരു അര കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ബട്ടറിൽ ലെഫ്റ്റ് ഓവർ ഉണ്ടെങ്കിൽ അതിൽ തന്നെ സെയിം പാനിൽ തന്നെ യൂസ് ചെയ്താൽ മതി. അല്ലെങ്കിൽ വേറൊരു പാനിൽ ഒരു ടേബിൾ സ്പൂൺ ബട്ടറും കൂടെ ആഡ് ചെയ്ത് ഹോൾ സ്പൈസസ് ആയിട്ടുള്ള പട്ട, ഗ്രാമ്പു, ഏലക്കായ ഒന്ന് ഇതുപോലെ ഒന്ന് ചൂടാക്കിയിട്ടെടുക്കുക. ശേഷം നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന മസാലയുടെ ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി പാകത്തിന് ഒന്നും കൂടെ കുറച്ചും കൂടെ വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ചും കൂടെ ഒരു കപ്പ് വെള്ളം കൂടെ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഒന്ന് ഇങ്ങനെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇളക്കി തിളപ്പിച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കുക. ആ മസാലയൊക്കെ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യുക. ആ ഗ്രേവിയിലേക്കും ഇവിടെ ചിക്കൻ്റെ ആ ഒരു ടേസ്റ്റ് ഫ്ലേവറൊക്കെ ഒന്ന് ഇറങ്ങണം. അതുവരെ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ചിട്ടെടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അല്ല പതുക്കെ പതുക്കെ ചിക്കൻ ഫ്രൈ ചെയ്ത കാരണം കൊണ്ട് ഉടഞ്ഞു പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് സ്ലോലി പതുക്കെ പതുക്കെ വേണം നമ്മൾ മിക്സ് ചെയ്യാനായിട്ട് കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് ആ ഗ്രേവിയിലേക്ക് ചിക്കൻ്റെ ആ ഒരു മസാലയൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈം ആകുമ്പോൾ നമുക്കിതിലേക്ക് ബാക്കി വെച്ചിരിക്കുന്ന ഫ്രഷ് ക്രീമും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ലാസ്റ്റിലാണ് നമ്മൾ ഈ ഫ്രഷ് ക്രീം ആഡ് ചെയ്യേണ്ടത്. പിന്നെ ഫ്രഷ് ക്രീം ആഡ് ചെയ്തിട്ട് പിന്നെ അധികം തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ചെറുതായിട്ടൊന്ന് ചൂടായി കിട്ടിയാൽ മാത്രം മതിയാവും. ഈ സമയം നിങ്ങൾ ഉപ്പൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്യുക. പിന്നെ എരിവ് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഗരം മസാല എങ്ങാനും ഒന്നും കൂടെ ഇടണമെന്നുണ്ടെങ്കിൽ അതും കൂടെ ചെയ്യാം. അതൊക്കെ നമ്മളുടെ ആ ഒരു ടേസ്റ്റിനനുസരിച്ചിട്ട് നിങ്ങൾക്കിനി ഈ ഒരു സമയത്ത് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇപ്പോൾ ക്രീമിന് തിളക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ചൂടായി തന്നാൽ കിട്ടിയാൽ മതി. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ഇടാം. പിന്നെ ഞാനൊരു രണ്ട് പച്ചമുളകും കൂടെ ഇങ്ങനെ കീറിയിട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മളുടെ afghani chicken ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള നല്ല റിച്ച് ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഇതുപോലെ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Stay tuned. Thank you.